കോളേജ് അധ്യാപികയുടെ മരണത്തിൽ കണ്ണീരണിഞ്ഞ നാട്. മരണകാരണം വ്യക്തമാകാതെ പോലീസ്. അപകട സ്ഥലത്ത് CCTV ഇല്ലാതിരുന്നതാണ് വാഹനാപകടത്തിന്റെ കാരണം വ്യക്തമാകാതിരിക്കാൻ കാരണം. തൊട്ടപ്പുറത്തെ CCTV camera ദൃശ്യം അപകടത്തിന് ശേഷം വാഹനങ്ങൾ നിർത്തുന്നതാണ്. സർവീസ് റോഡിലേക്കാണ് യുവതി മറിഞ്ഞുകിടന്നിരുന്നത്. ഏതെങ്കിലും വാഹനം പിന്നിൽ നിന്നും ഇടിച്ചു തെറിപ്പിച്ചതാണോ എന്ന് വ്യക്തമല്ല. അജ്ഞാത വാഹനം ഇടിക്കുകയായിരുന്നു എന്നാണ് ആദ്യ വാർത്ത. കോയമ്പത്തൂർ AJK arts and science കോളേജിലെ കൊമേഴ്സ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറാണ് കഞ്ചിക്കോടുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച ആൻസി. പാലക്കാട് മെഴ്സി കോളേജിന് സമീപം ചക്കാന്തറ കൈകുത്തിപ്പറമ്പ് ബിബിന്റെ ഭാര്യയാണ്. തിങ്കളാഴ്ച രാവിലെ 10:30-യോടെയാണ് അപകടം. കോയമ്പത്തൂരിലെ കോളേജിലേക്ക് ഓണാഘോഷത്തിനായി പോകുമ്പോഴായിരുന്നു അപകടം. കൈ അറ്റുപോയ നിലയിലാണ് അധ്യാപികയെ വാഹനയാത്രക്കാർ കാണുന്നത്. ദേശീയപാതയുടെ അരികിലുള്ള ഇരുമ്പ് ബാരിക്കേഡിൽ തട്ടി സർവീസ് റൂട്ടിലേക്ക് മറിഞ്ഞ നിലയിലായിരുന്നു. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോകുമ്പോൾ ഭാര്യയുടെ അറ്റ കൈ പെട്ടിയിലാക്കി ബിബിനൊപ്പം യാത്ര ചെയ്തത് കാഴ്ചക്കാരെയും കണ്ണീരണിയിച്ചു. ഓണാഘോഷത്തിൽ പങ്കെടുക്കുവാനായി കേരള സാരിയിൽ തന്നെയാണ് ആൻസി സ്കൂട്ടർ ഓടിച്ചുപോയത്. കഞ്ചിക്കോട് റെയിൽവേ ഗേറ്റ് കഴിഞ്ഞപ്പോഴായിരുന്നു അപകടം. വിവരമറിഞ്ഞ കോളേജ് ഓണാഘോഷം ശോകമൂകമായി. 2022-ലാണ് ആൻസി ഇവിടെ ജോലിയിൽ പ്രവേശിച്ചത്. വിദ്യാർത്ഥികളോടും സഹപ്രവർത്തകരോടും ചിരിച്ചു മാത്രമാണ് ഇവർ സംസാരിച്ചിരുന്നതെന്ന് കോളേജ് അധികൃതർ ഓർക്കുന്നു. എറണാകുളത്ത് സ്വകാര്യ കമ്പനിയിൽ ജോലിക്കാരനാണ് ബിബിൻ. സംഭവ ദിവസം ബിബിൻ നാട്ടിലുണ്ടായിരുന്നു. നാലാം ക്ലാസ് വിദ്യാർത്ഥി ഓസ്റ്റിൻ, UKG വിദ്യാർത്ഥി ആൽസ്റ്റിൻ എന്നിവരാണ് മക്കൾ. ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് സെന്റ് സ്റ്റീഫൻ കത്തീഡ്രലിൽ സംസ്കാര ചടങ്ങുകൾ നടത്തി. UTV news, Palakkad.